ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഇപ്പോൾ വെളിച്ചെണ്ണ 1 ലിറ്ററിന് 500 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോഴും 1 ലിറ്റർ വെളിച്ചെണ്ണ 200 രൂപയ്ക്ക് വാങ്ങാം. എങ്ങനെയെന്നല്ലേ ഞാൻ കാണിക്കാം. ഇത് കണ്ടു, ഇത് 1 ലിറ്ററിൻ്റെ 2 വെളിച്ചെണ്ണയാണ്. ഇത് ഓരോ ബോട്ടിലും നമുക്ക് 200 രൂപയ്ക്ക് വാങ്ങാം. ഇത് കണ്ടോ, 1 ലിറ്റർ, ഇതും 1 ലിറ്ററാണ്. ഇത് കണ്ടോ, ഈ ഫസ്റ്റ് ബോട്ടിലിൻ്റെ MRP 500 രൂപയാണ്. ഈ സെക്കൻഡ് ബോട്ടിലിൻ്റെ MRP 435 രൂപ. ഇനി ഞാൻ ഈ വെളിച്ചെണ്ണ ബോട്ടിൽസിൻ്റെ കമ്പനി കാണിക്കാം. കണ്ടോ, ഇത് കണ്ടോ, ഇത് വെദാക്ക, ഇത് ഡാബറിൻ്റെ. ഇനി ഇതെങ്ങനെ 200 രൂപയ്ക്ക് വാങ്ങാമെന്ന് കാണിക്കാം. ഇത് നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്. നിങ്ങൾക്കിത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കാണാം. നിങ്ങളിപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ സെർച്ച് ചെയ്യുവാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് 250ക്കും 300നും ഇടയിലാണ്. ആമസോണിൽ നോക്കുവാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് 300 ആണ്. രണ്ടിൻ്റെയും പ്രൈസ് 300 ആണ്. പക്ഷേ നിങ്ങൾ ഈ വെളിച്ചെണ്ണ ആമസോണിൽ നിന്ന് ആമസോൺ നൗവും ആമസോൺ പേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 86 റുപ്പീസിൻ്റെ ഓഫർ കിട്ടും. അതായത് 300 മൈനസ് 86, നിങ്ങൾക്ക് ഇതൊരു 214 റുപ്പീസിന് ഇത് വാങ്ങാം. സോ നിങ്ങൾക്കിത് വാങ്ങി ട്രൈ ചെയ്യാം. ഇത് എഡിബിളാണ്. ഇങ്ങനെ നിങ്ങൾക്ക് 1 ലിറ്റർ വെളിച്ചെണ്ണ 200 റുപ്പീസിന് വാങ്ങാം. ഇത് വാങ്ങി ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക.